തീരത്ത് നിൽക്കുന്നവരെ കടലിനുള്ളിലേക്ക് വലിച്ചെടുക്കുന്ന റിപ്പ് കറണ്ട് എന്ന പ്രതിഭാസം അടിമത്തുറ ആഴിമല തീരത്ത് രൂപപ്പെട്ടു തുടങ്ങിയതായി മുന്നറിയിപ്പ് നൽകി. ശക്തിയേറിയ തിരമാലകൾ വരുന്ന അടിമലത്തുറ ആഴിമല തീരങ്ങളിൽ ആളുകൾ കടലിലിറങ്ങുന്നതിനെതിരെ ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കൂറ്റൻ തിരമാലകളും ചുഴികളും ചേർന്ന് സൃഷ്ടിക്കുന്ന റിപ്പ് കറണ്ട് പ്രതിഭാസം പതിവായ ഈ തീരങ്ങളിൽ ഏതു നിമിഷവും അപകടമുണ്ടായേക്കാമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ആളുകളെയും വസ്തുക്കളെയും തിരയ്ക്കൊപ്പം കടലിനുള്ളിലേക്ക് വലിച്ചെടുക്കുന്ന പ്രതിഭാസമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെടുന്ന ശക്തിയേറിയ തിരമാലകൾ 6000-ത്തോളം കിലോമീറ്റർ സഞ്ചരിച്ച് അടിമലത്തുറ, ആഴിമല, വിഴിഞ്ഞം ഭാഗത്താണ് കടലിൽ കൂടിച്ചേരുന്നത്. ഈ തിരമാലകളാണ് അപകടത്തിനിരയാക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയും അടിമലത്തുറ കടലിൽ കാൽ നനയ്ക്കാനിറങ്ങിയ കുട്ടികൾ ഉൾപ്പെടെ വിനോദസഞ്ചാരികൾ തിരയിൽപ്പെട്ടിരുന്നു. ലൈഫ് ഗാർഡുകളുടെ സമയോചിത ഇടപെടലിനെ തുടർന്നാണ് അവരെ രക്ഷപ്പെടുത്താനായത്. കരയിലേക്ക് വരുന്ന ശക്തമായ തിരമാലകളുടെ വരികൾ മുറിഞ്ഞ് രണ്ടായി മാറും. ഇതിന് പിന്നാലെ വരുന്ന തിരമാലയുടെ ശക്തിയും അടിയൊഴുക്കും ചേർന്ന് ചുഴിക്ക് സമാനമായ വലിയ വലയമുണ്ടാകും. ഈ സമയത്ത് ആ ഭാഗത്ത് വെള്ളത്തിൽ നിൽക്കുന്നവരെയോ മറ്റ് വസ്തുക്കളെയോ കടലിനുള്ളിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നതാണ് ഈ പ്രതിഭാസം. ലഭിച്ച വിവരമനുസരിച്ച് ഇതുവരെ ഈ പ്രതിഭാസത്തിൽപ്പെട്ട് 130-ഓളം പേർ മുങ്ങി മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് വൈകുന്നേരവും രാത്രി വൈകിയും ഒറ്റപ്പെട്ട ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. തെക്കൻ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിലും മലയോര മേഖലകളിലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.